നാറിത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മാതിരി പോക്കൃത്തരം കാണിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറെ ഒന്നുമല്ലടോ, ജനങ്ങൾ ഇത്രയും വിശ്വസിച്ച് ചെയ്യുന്ന, അതായത് വിശ്വസിച്ചിരിക്കുന്ന വ്ളോഗർമാർ ഇമ്മാതിരി കൂതറ പരിപാടികൾ കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ വേറെ ഒന്നുമല്ല പറയുന്നത്, mallu family, അതുപോലെ തന്നെ wayanadan vloggers, പിന്നെ nick vlogs, ഇങ്ങനെയുള്ള കുറേ ചാനലുകൾ, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഇൻസ്റ്റാ അക്കൗണ്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരവിപ്പിച്ചിരിക്കുകയാണ്. അതായത് ടെർമിനേറ്റ് ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മില്യൺ കണക്കിന് സബുള്ളതാണ്. എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പൈസ വാങ്ങിച്ചിട്ട് ജനങ്ങളെ പച്ചയ്ക്ക് മൂഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. അതായത് എല്ലാവരെയും എന്ന് പറഞ്ഞാൽ കുത്തുവാളി എടുപ്പിക്കുന്ന തരത്തിലുള്ള ബെറ്റിംഗ് ആപ്പുകൾ, ഒരു പൈസ പോലും നമുക്ക് തിരിച്ചു കിട്ടാത്ത തരത്തിലുള്ള ബെറ്റിംഗ് ആപ്പുകളാണ് ഇവന്മാരൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നത്. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. ഈ mallu family എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെയൊക്കെ വിശ്വസിച്ച് ഇവൻ്റെയൊക്കെ വീഡിയോ കുത്തിയിരുന്ന് കാണുന്ന ഒരുപാട് ഫാമിലികളുണ്ട്. എനിക്ക് ഇവരോടൊക്കെ ഇപ്പോഴും പുച്ഛമാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടപടലം മൂഞ്ചിക്കുന്ന തരത്തിലുള്ള ഈ പിന്നെ ബെറ്റിംഗ് ആപ്പുകളും അങ്ങനെയുള്ള പ്രൊമോഷൻസുകളാണ് ഇവന്മാരൊക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇവർക്കൊക്കെ അറിയാം ഇത് തട്ടിപ്പാണെന്ന്. പക്ഷേ ഇവർ യാതൊരു വിധത്തിലുള്ള ഇതുമില്ലാതെയാണ് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ പൈസ അങ്ങ് പോയിക്കോട്ടെ, ഒരു കുഴപ്പവുമില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആപ്പിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10ഉം 20ഉം ലക്ഷം രൂപയാണ് ഇവർ വാങ്ങിക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഈ 20 ലക്ഷം രൂപയോളം വാങ്ങിച്ചിട്ട് തൻ്റെ സബ്സ്ക്രൈബറെ തന്നെയാണ് ഇവനൊക്കെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നക്കാപ്പിച്ചക്ക് വേണ്ടിയിട്ട് യൂട്യൂബിൽ നിന്ന് ഇഷ്ടം പോലെ പൈസ കൊടുക്കുന്നുണ്ട്. യൂട്യൂബ് ഇമാതിരി കോപ്രായങ്ങളൊന്നും പ്രൊമോട്ട് ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും കണ്ടുപിടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റാ പേജുകളാണ്. ഈ ഇൻസ്റ്റാ പേജുകളിലൂടെയാണ് ഇവരെല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇവരൊക്കെ പറയുന്നൊരു ന്യായമുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ വഞ്ചിച്ചിട്ടില്ല എന്ന്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീഡിയോ കാണുന്നവരെയും ഞങ്ങൾ ആരെയും വഞ്ചിച്ചിട്ടില്ല, ഞങ്ങൾ വഞ്ചിച്ചിരിക്കുന്നത് ഞങ്ങളുടെ ഇൻസ്റ്റാ പിന്നെ സുഹൃത്തുക്കളെയാണ് എന്നാണ് ഇവർ പറയുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എമ്മാതിരി തൊട്ടിത്തരമാണ് ഇവരൊക്കെ ചെയ്യുന്നത്. അതുപോലെ nick vlogs എന്ന് പറയുന്ന ഒരു മഹാനുണ്ട്. ആ മഹാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കായംകുളം കൊച്ചുണ്ണീനെ പോലെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള സ്ഥലത്ത് നിന്ന് കട്ടെടുത്തിട്ട് ഇല്ലാത്ത സ്ഥലത്ത് പോയിട്ട് കൊണ്ട് കൊടുക്കുന്നത് പോലെയാണ്. അയാളെന്ന് പറയുന്നത് ഒരുപാട് നല്ല കാര്യങ്ങൾ, വീട് വെച്ച് കൊടുക്കാറുണ്ട്, അതുപോലെ തന്നെ കടമുറി പണിയാറുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ പലതരത്തിലും പോയിട്ട് ലോട്ടറികൾ വാങ്ങിച്ചിട്ട് പൈസ സഹായിക്കാറുണ്ട്, ഇതൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ എന്ന് പറഞ്ഞാൽ ജനങ്ങളെ മൂഞ്ചിക്കുന്ന പരിപാടിയും കൂടിയുണ്ട്. ഈ 10ഓ 20ഓ ലക്ഷം വാങ്ങിച്ചിട്ട് 1 മില്യൺ 1.5 മില്യൺ സബ്സ്ക്രൈബേഴ്സുള്ള തൻ്റെ ചാനലിലൂടെ ഈ ഒരു ബെറ്റിംഗ് ആപ്പുകൾ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് ഇവരൊക്കെ ചെയ്യുന്നത്. ഇതിനിടയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഗർഭിണിയായിട്ട് ഇങ്ങനെ കുഴപ്പമായ ഒരു പെണ്ണുണ്ടായിരുന്നു. ആ പെൺകുട്ടി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മഹർ വാങ്ങിച്ചതും കല്യാണം നടത്തുന്നതും എല്ലാം ഈ ബെറ്റിംഗ് ആപ്പിലൂടെ പൈസ വന്നിട്ടാണെന്നാണ് പറയുന്നത്. ഇത് കേട്ട നമ്മുടെ നാട്ടിലുള്ള ഈ പെമ്പിള്ളേരെല്ലാം എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ അകത്തങ്ങ് കൊണ്ട് കളയാമെന്ന് വിചാരിക്കും. അതായത് നിങ്ങൾ ആലോചിക്കുന്ന പോലെയല്ല, ഇതിൻ്റെ ഒരു വിപത്ത് എന്ന് പറഞ്ഞൊരു വലിയ വിപത്ത് തന്നെയാണ്.
നമ്മളിൽ ആരെങ്കിലും ഇപ്പോൾ ഈ വയനാടൻ ബ്ലോഗേഴ്സിനെ പോലെ ഇല്ല സുജിത്തിനെ പോലെ sujinനെ പോലെയുള്ള ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇവരൊക്കെ വിചാരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ വയനാടൻ ബ്ലോഗർ ആയാലും അതുപോലെ തന്നെ mallu family ആയാലും ഈ നിക്കി വ്ളോഗായാലും ഇവരൊക്കെ എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഇതിനു വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്, ഞങ്ങൾക്കും 10 പൈസ ഉണ്ടാക്കി തരാനാണ് അവരൊക്കെ കഷ്ടപ്പെടുന്നത് എന്നാണ് ഇവരുടെയൊക്കെ സബ്സ്ക്രൈബേഴ്സ് വിചാരിക്കുന്നത്. പക്ഷെ അതൊന്നുമല്ല ഇവിടെ നടക്കുന്നത്. ഇവിടെ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കൃത്യമായിട്ട് അവരെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് കുറച്ച് ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ ഇത്രയും അഹങ്കാരം കാണിക്കാൻ പാടില്ല. ഇതിനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള പോലീസ് കഴിഞ്ഞ എനിക്ക് തോന്നുന്നു കുറേ നാളുകളായിട്ട് ഇതിൻ്റെ പുറകിൽ തന്നെയായിരുന്നു ഇവരുടെ ചാനൽ. കേരള പോലീസ് ഇടപെട്ടിട്ടാണ് ഇവരുടെ ഈ ചാനലുകൾ പൂട്ടിച്ചത് എന്നാണ് ഇപ്പോൾ കേൾക്കുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതുപോലെ റിയാക്ട് ചെയ്യുന്ന, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെ കണ്ണിലെന്ന് പറഞ്ഞാൽ റിയാക്ഷൻ ചെയ്യുന്ന ഈ റിയാക്ഷൻ ചാനലുകൾ ഈ ഛർദ്ദലുകൾ തിന്നുന്ന ടീം എന്നാണ് അറിയപ്പെടുന്നത്. അതായത് വല്ലവനും കടിച്ചു തുപ്പിയ കണ്ടന്റുകൾ എടുത്തിട്ട് കണ്ടന്റാക്കിയിട്ട് ചെയ്യുന്നവന്മാരാണ് ഈ റിയാക്ഷൻ ടീമുകൾ എന്ന്. പക്ഷേ നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത്, ഈ sujinനെയും അതുപോലെ തന്നെ നിക്കി വ്ളോഗ്സ് ആയാലും വയനാടനായാലും ഇവരെയൊക്കെ ഒരു പരിധി വരെ പിടിച്ചു നിർത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റിയാക്ഷൻ വ്ളോഗ്സ് തന്നെയാണ്. ഇല്ലെങ്കിൽ അവന്മാരില്ലേ നിങ്ങളെയൊക്കെ പറ്റിച്ചിട്ട് അങ്ങോട്ട് വേറെ എന്തെങ്കിലും ഒരു പണി ചെയ്യും എന്നുള്ളതാണ്. പക്ഷേ ഇവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിൽ കടിഞ്ഞാണ് ഇടുന്നത്. അതായത് ഞങ്ങൾ അനങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ ആ ഒരു ഭയമുണ്ടല്ലോ, ആ ഒരു ഭയം ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള റിയാക്ഷൻ വ്ളോഗ്സാണ്. എന്നാൽ വലിയ വലിയ റിയാക്ഷൻ ഒന്നുമില്ല കേട്ടാ. വലിയ വലിയ റിയാക്ഷൻ ടീമൊക്കെ എന്ന് പറഞ്ഞാൽ അവന്മാരും ചെയ്യുന്നുണ്ട് ഇത് ഇമാതിരി കൂതറ പരിപാടികൾ. അവന്മാരും പല ആൾക്കാരും ചെയ്തിട്ട് പെട്ടിട്ടുണ്ട്. ഇതിനിടയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയാക്ഷൻ രംഗത്തെ രാജ്ഞി എന്നറിയപ്പെടുന്ന ഏതോ ഒരു പെണ്ണ്, അപ്പോൾ ആ പെണ്ണും എന്തോ ഒരു ഇതിൽ വന്ന് ചെയ്തിട്ട് പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഉരുണ്ട് കളിക്കുന്നത് ഞാൻ കണ്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരുമുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എങ്ങനെ മൂഞ്ചിക്കാൻ പറ്റും ഇത് മാത്രമാണ് നോക്കുന്നത്. അങ്ങനെയുള്ള അവന്മാരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ എന്ന് പറഞ്ഞ് എടുത്ത് കളയണം. ഒരു കാരണവശാലും ഇവൻ്റെ ഒന്നും ഒരു തെങ്ങും കേൾക്കാൻ നിൽക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ വരുമ്പോഴെന്ന് പറഞ്ഞാൽ തേനെ പാല് ഇങ്ങനെ ഒലിപ്പിച്ചോണ്ടാന്ന് വരിക. അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് നമുക്കെല്ലാം, അവർ കഴിഞ്ഞാലേ നമുക്ക് എന്തുമുള്ളൂ എന്നുള്ള തരത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒലിപ്പിച്ചു കൊണ്ട് വന്നിട്ട് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സബ്സ്ക്രൈബേഴ്സിനെ അത്രമാത്രം വഞ്ചിക്കുന്ന ഇവന്മാരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചറിയുക തന്നെ വേണം. ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്, അതാണ് വേണ്ടത്. എല്ലാവരും ഈ കമൻ്റ് ഇടുന്നു, അയ്യോ sujin പാവമാണ്, sujin auto തൊഴിലാളിയായിരുന്നു, sujin കഷ്ടപ്പെട്ട് വന്നാണ്, ഒക്കെയാണ്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, അതായത് 10ഉം 20ഉം ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് തൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഒരു പൈസ പോലും തിരിച്ചു കിട്ടില്ല എന്ന് ഇവർക്കും അറിയാം. ഇവരാണ് പറയുന്നത് നമുക്ക് മിനിറ്റുകൾക്കുള്ളിൽ 3000 വലിക്കാം, ഇല്ലേ മിനിറ്റുകൾക്കുള്ളിൽ 5000 വലിക്കാം. അങ്ങനെയാണെങ്കിൽ ഇവന്മാർ ആരെങ്കിലും ഈ പണിക്ക് നിൽക്കുമോ? ഈ പിന്നെ വയനാടൻ ബ്ലോഗറോ അല്ലെങ്കിൽ മറ്റേ ഈ sujinോ ഇവരാരെങ്കിലും ഈ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും കണ്ടന്റ് ഉണ്ടാക്കാനും ആരെങ്കിലും നിൽക്കുമോ? ഇവന്മാരെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പരിപാടിക്ക് പോയാൽ പോരെ. പക്ഷെ ഇതൊന്നുമല്ല നടക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഇവർ പൈസ വാങ്ങിക്കുന്നത്. അങ്ങനെ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചാളെ എങ്കിലും കുറച്ച് ആൾക്കാരെ അതിൻ്റെ ഉള്ളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കതൊരു വലിയൊരു കാര്യം തന്നെയാണ്. അതാണ് അവരും ചിന്തിക്കുന്നത്, അല്ലാതെ അവർ ചിന്തിക്കുന്നത് വേറെ ഒന്നുമല്ല.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവരൊരാൾ പോലും എന്ന് പറഞ്ഞാൽ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യില്ല, നിങ്ങളെ നന്നാക്കണം എന്ന് വിചാരിച്ചിട്ടൊന്നും ചെയ്യില്ല, നിങ്ങളെ എങ്ങനെയൊക്കെ നശിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ട് ഇവർ എന്തും ചെയ്യുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസമായിട്ട് എനിക്ക് തോന്നുന്നത് ഇത് തന്നെയാണ് ഇന്ന് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. ഈ ഒരു വിഷയം തന്നെ എല്ലാവരും ഞെട്ടലോട് കൂടിയിട്ടാണ് ഇത് പിന്നെ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരിനിയും വരും. ഈ ചാനൽ പൂട്ടിയെന്ന് വിചാരിച്ചിട്ട് ഇവരങ്ങനെ മിണ്ടാതിരിക്കത്തൊന്നുമില്ല. ഇവർക്കെന്ന് പറഞ്ഞാൽ നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് സബ്ബുമാവും കാര്യങ്ങളെല്ലാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ കള്ളത്തരം കാണിക്കുന്നവനും അതുപോലെ തന്നെ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടക്കുന്നവനൊക്കെ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ഫാൻസുകളുണ്ട്. ഇതൊന്നും ഇല്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ ആരെയും പറ്റിക്കാതെ ആരെയും ചതിക്കാതെ വീഡിയോ ചെയ്യുന്ന നമ്മളെ പോലെയുള്ള ആൾക്കാർക്ക്, നമുക്ക് കുറച്ചുണ്ട് കേട്ടോ, നമ്മുടേതായ സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ട്, അതിൽ വളരെ നന്ദി മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുക. ഇതേപോലെ തട്ടിപ്പ് വെട്ടിപ്പ് പ്രസ്ഥാനങ്ങൾ നടത്തുന്നവന്മാരെ ഒരു കാരണവശാലും നമ്മൾ ഇത് ചെയ്യരുത്. അവൻ ബസ്സെടുക്കും, അതുപോലെ തന്നെ ഇവൻ എന്നാ ഇപ്പം കണ്ടില്ലേ എന്താ പറയേണ്ടത്, മറ്റേ ഓടി കാറെടുത്തിട്ട് ഒരുത്തൻ ഷൈൻ ചെയ്യുന്നത് ഈ ജനങ്ങളെ പറ്റിച്ച പൈസയല്ലേ? ഈ ജനങ്ങൾ ഇതുപോലെ വീണ പൈസയായിരിക്കൂലേ? എത്ര ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇവൻ്റെയൊക്കെ വാക്ക് കേട്ടിട്ട് ഇതുപോലെ ജീവൻ തന്നെ പോകുന്ന അവസ്ഥയിലുണ്ടാകും. എത്ര കുടുംബങ്ങൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാകും. അവരൊന്നും പുറത്ത് പറയുന്നുണ്ടോ? അതായത് നിങ്ങൾക്ക് മണിക്കൂറുകൾക്കുള്ളിൽ 4000 വലിക്കാൻ വേണ്ടി അവൻ തന്നെ കാണിച്ചു തരുന്നുണ്ട്. അവനും അവൻ്റെ കൂട്ടുകാരും കൂടി ചെയ്യുന്ന കാര്യങ്ങൾ കാണിച്ചു തരിക. അങ്ങനെ ഈ നമ്മളെല്ലാം അതിൻ്റെ അകത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവനൊക്കെ പരമാവധി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മൾ ഇങ്ങനെയുള്ളവന്മാരെ പ്രോത്സാഹിപ്പിക്കരുത്, ഇങ്ങനെയുള്ളവന്മാരുടെ വീഡിയോയും കാണരുത്. ഒരു തരത്തിലെന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ളവന്മാർ സോഷ്യൽ മീഡിയയിൽ വരാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നിങ്ങളെ ആരെയും ഞാൻ ചതിക്കത്തില്ല. നന്ദി, നമസ്കാരം.